നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചിലവഴിച്ച് മൂർക്കനാട് നിർമ്മാണം പൂർത്തിയാക്കിയ മിൽമ മലപ്പുറം ഡയറിയുടെയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും. മിൽമ ഡയറി വെറ്റിനറി വിപണനോദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ അതിഥിയാകും. പദ്ധതികളുടെ തുടക്കകാലത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ മന്ത്രി ബാലഗോപാലും അന്നത്തെ മിൽമ ചെയർമാനായിരുന്ന പി ടി ഗോപാലക്കുറുപ്പിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആദരിക്കും. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും മലബാറിലെ മികച്ച യുവ ക്ഷീരകർഷകനുള്ള അവാർഡ് മഞ്ഞളാംകുഴി അലി എം എൽ എയും ക്ഷീരകർഷകർക്കുള്ള അവാർഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും കൈമാറും. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള വെറ്റിനറി ആൻഡ് ഡയറി സയൻസ് പഠന സ്കോളർഷിപ്പ് വിതരണം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിക്കും.
നാലാം തീയതി നിങ്ങൾക്ക് ഇൻവിറ്റേഷനൊക്കെ തന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സമയം കിട്ടിയിട്ടുള്ള ഇരുപത്തിനാലാം തീയതി നാലരയ്ക്കാണ് ഇപ്പോൾ സമയം തന്നിട്ടുള്ളത്. ഉദ്ഘാടനം നടത്തുക. ഉദ്ഘാടനം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിൽ കണ്ടത് മലപ്പുറത്ത് നാളിതുവരെ ഇല്ലാത്ത ഒരു ഡയറിയുടെ മിൽമയുടെ ഒരു യൂണിറ്റ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൗഢതയോട് കൂടിയിട്ട് ഒരു ആഘോഷമാക്കിക്കൊണ്ട് നമ്മൾ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഇതിൻ്റെ ഒരു എക്സിബിഷൻ അവിടെയുള്ള പ്രാദേശിക വാസികൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റാവുന്ന ഒരു എക്സിബിഷനുണ്ട്. എക്സിബിഷനിലെ പ്രധാന ഒരു കൗതുകമെന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ തന്നെ ലഭ്യമായിട്ടുള്ള വിവിധ ഇനം പശുക്കൾ പ്രദർശനമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് കുള്ളൻ, അതുപോലെ തന്നെ പല പിന്നെ ഒരു പ്രത്യേക പിന്നെ തരത്തിലുള്ള പശുക്കൾ, സാധാരണ നമ്മൾ കാണാത്ത ഹൈബ്രിഡ് അല്ലാത്ത പശുക്കളുടെ ഒരു പ്രദർശനമുണ്ട്. പിന്നെ നമ്മൾ ഈ ചെറുതലമുറയ്ക്ക് പരിചയമല്ലാത്ത കുറേ നമ്മളുടെ പരമ്പരാഗത വ്യവസായങ്ങളുണ്ട്, പറഞ്ഞാൽ പോലും അറിയാത്തത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ആല, കൊല്ലൻ്റെ ആല, അങ്ങനെയാണ് പാലക്കാടൊക്കെ പറയുന്നത്, ഇവിടെ അത് തന്നെയല്ലേ പറയുന്നത്. ഈ ആലയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ന് ആർക്കെങ്കിലും അറിയോ? കുഞ്ഞ് കുട്ടികൾക്കൊന്നും അറിയില്ല. അതുപോലെ നമ്മൾ വസ്ത്രങ്ങളുടെ കാര്യം പറയണം, നെയ്ത്ത്, കൈത്തറി ഈ കണ്ട ആൾക്കാർ പലരും ഉണ്ടാവില്ല എന്ന് തുടങ്ങി കൊട്ട നെയ്ത്ത്, അങ്ങനെ തുടങ്ങി നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള ചില പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു ഡിസ്പ്ലേയും അതൊരു സാമാന്യ ഒരു വിവരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് പുതുതലമുറയെ, അതും കൂടെ വെച്ചുകൊണ്ടൊരു എക്സിബിഷനുണ്ട്. പിന്നെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ടെക്നിക്കൽ സെഷൻസ്, രണ്ട് ദിവസങ്ങളിൽ ടെക്നിക്കൽ സെഷൻ വെച്ചു. അതിൽ നമ്മൾ കാണുന്ന ഒരു ലക്ഷ്യം വെക്കുന്നത്, മലപ്പുറം ജില്ലയിൽ ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇതുവരെ ഇവിടെ ഒരു ഡയറി ഇല്ലാത്തതിന് കേരളത്തിൽ ഇന്നേ വരെ തുടങ്ങിയ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുള്ള ഒരു ഡയറി പ്ലാന്റാണ് മല മലപ്പുറത്ത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയുടെ പറയുമ്പോൾ ഞങ്ങളുടെ മലബാറിൽ തന്നെ അവസാനമായിട്ട് തുടങ്ങിയ ഒരു മോഡേൺ ഡയറിയാണ് കണ്ണൂരിലെ മലയോരത്ത്.
ശ്രീകണ്ഠാപുരത്ത് ഒരു ആറ് ഏഴ് ആറ് ഏഴ് കൊല്ലം മുമ്പ് തുടങ്ങിയ ഡയറിയാണ്. അതിൻ്റെ അതും ഒരു നല്ല ഡയറിയാണ്. അതിനാണ് യു എസ് ടി മിൽക്ക്, നമുക്കറിയില്ലേ, മൂന്ന് മാസം കേട് വെക്കാതിരിക്കുന്ന ലോങ് ലൈഫ് മിൽക്ക് ഉണ്ടാക്കുന്ന അവിടെയാണ്. ഇതെല്ലാം കൂടെ വന്നത് നാൽപ്പത് കോടി രൂപയാണ് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, സ്ഥലമടക്കം. അത് അവിടെയും പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. നാൽപ്പത് കോടിയാണ് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് ഈ നൂറ്റി മുപ്പത്തൊന്ന് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര വലുതാണെന്നുള്ള അറിയുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുള്ള, ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള, ഹൈടെക് ആയിട്ടുള്ള ഒരു പൗഡർ പ്ലാന്റാണ്. മിനിയേച്ചറാണ്, ചെറുതാണ്. കാരണം നമ്മൾ പത്ത് ടണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ സമാനമായ കമ്പനിയുടെ നൂറ് ടണ്ണ് കപ്പാസിറ്റി.